Feng Shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കുറേ ആൾക്കാർ വിളിച്ചിട്ട് പറയുന്നുണ്ട്, കഴിഞ്ഞ ഒരു മൂന്ന് വർഷമായി അല്ലെങ്കിൽ നാല് വർഷമായി ഞാൻ വീട് പണി തുടങ്ങിയിട്ട് എൻ്റെ വീട് പണി ഇതുവരെ പൂർത്തിയാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ എന്താണ് അതിന് കാരണമെന്ന്? ഒരു വീട് പണി പൂർത്തിയാക്കാൻ അല്ലെങ്കിൽ വീട് പണി തടസ്സപ്പെട്ട് നിൽക്കാനായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്. വാസ്തുപ്രകാരമായിട്ട് ഒത്തിരി പല കാരണങ്ങളുണ്ട്. ഇപ്പം ഒരുപക്ഷെ അവർക്ക് ഉദ്ദേശിച്ച കണക്ക് ലോൺ കിട്ടിയില്ല, അതല്ലെന്നുണ്ടെങ്കിൽ അവർ വിചാരിച്ച പൈസ സമയത്ത് വന്നില്ല, അങ്ങനെയുള്ള കാരണങ്ങളാൽ വീട് പണി പെൻഡിങ്ങിലാവാം. പക്ഷേ വാസ്തുപ്രകാരം പെൻഡിങ്ങിലാവാനായിട്ടും കുറേ വാസ്തുദോഷങ്ങൾ കൊണ്ടും പെൻഡിങ്ങിലാവാം. നമ്മൾ ഒരു പുതിയൊരു വീട് വയ്ക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും വടക്ക് കിഴക്ക് ഭാഗത്ത് നമ്മളൊരു പിന്നെ കിണർ കുഴിച്ചുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് വെള്ളമെടുത്ത് ആ വീട് പണി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് യഥാസമയത്ത് ആ വീട് പണി തീരുകയും എല്ലാ ഐശ്വര്യത്തോടും കൂടി ആ വീട് പണി കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഈ വടക്ക് കിഴക്ക് ഭാഗം വടക്ക് കിഴക്ക് ഭാഗം അത്രയേറെ പ്രാധാന്യമുള്ള ഒരു ഇതാണ്. വടക്ക് കിഴക്ക് ഭാഗത്ത് ഇതിപ്പം ഇത് നോർത്ത് ഈസ്റ്റാണ്, ഇത് വന്നിട്ട് സൗത്ത്, ഇത് നോർത്ത്, ഇത് വെസ്റ്റ്, ഇത് ഈസ്റ്റ്, ഇത് സൗത്ത് ഈസ്റ്റ്, ഇത് സൗത്ത് വെസ്റ്റ്, ഇത് നോർത്ത് വെസ്റ്റ്. മനസ്സിലായില്ലേ? അപ്പം ഇത് ഈ ഭാഗത്ത് ചെയ്യാം. ഇനിയിപ്പോൾ ഒരു പുരയിടം കിട്ടി, ഒരു പുരയിടം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ പുരയിടത്തിൽ നമുക്ക് ആദ്യം ഇപ്പം പിന്നെ ചിലർ വാനം വെട്ടുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഭാഗത്ത് പിന്നെ ഇപ്പം ഇവിടെ കുറ്റി അടിച്ചിട്ട് ആദ്യം വാനം വെട്ടി പണി തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്തോ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗമാണ് ആദ്യം ഇത് വീക്കാകുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ എപ്പോഴും കുഴി വരേണ്ടത് ഈ ഭാഗത്താണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു കിണർ കുഴിച്ചുകൊണ്ട് ആദ്യം ഫസ്റ്റ് ഇതിൻ്റെ ഏരിയ എല്ലാം തിരിച്ച് അതിൻ്റെ വാസ്തുമണ്ഡലം എല്ലാം കറക്റ്റ് ചെയ്ത് എടുത്തതിന് ശേഷം വടക്ക് കിഴക്ക് ഭാഗത്തൊരു കിണർ കുഴിച്ചുകൊണ്ട് നമ്മൾ വീടിൻ്റെ പണി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ വീട് പണി യഥാസമയത്ത് പൂർത്തിയാക്കാനും വളരെ ഭംഗിയായും അത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാനും നമുക്കത് സാധിക്കുന്നതാണ്. ആദ്യം ഇവിടെ കിണർ കുഴിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ഇവർ ഈ പറമ്പിൽ ഇത് ഈ ഓരോ ദിക്കിലും നമുക്കൊരു പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ഒരു വീട് വെക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്ലോട്ടിൽ ഇപ്പോൾ ഒരു പത്ത് സെൻറ്റ് സ്ഥലത്താണ് നമ്മളൊരു വീട് വെക്കുന്നതെങ്കിൽ അതിൻ്റെ മാക്സിമം തെക്ക് ഭാഗത്തോട്ട് കയറ്റി വേണം വീട് വെക്കാനായിട്ട്. അപ്പോൾ തെക്ക് വശത്ത് ഏറ്റവും കുറച്ച് മുറ്റം ഇട്ടിട്ട് ചെയ്യണം. അതിനേക്കാൾ ഒരല്പം മുറ്റം പടിഞ്ഞാറ് കൂട്ടിക്കൊണ്ട് ചെയ്യാം. അപ്പം നമുക്ക് വടക്കും കിഴക്കും ആവശ്യമുള്ള മുറ്റം കിട്ടണം. ആ രീതിയിൽ വേണം നമ്മളെപ്പോഴും ചെയ്യാൻ. അപ്പോൾ അതേസമയം ഈ വീട് ഈ പത്ത് സെൻറ്റിൽ ഈ ഭാഗത്ത് കൊണ്ടുവന്നാണ് വിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ എന്ത് സംഭവിച്ചു? തെക്ക് ഭാഗം കൂടി. തെക്ക് ഭാഗം കൂടുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യതയുണ്ട്. വടക്ക് ഭാഗത്ത് മുറ്റം കുറഞ്ഞ. അപ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ, ഇങ്ങനെ ഇത്തരത്തിൽ ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ വരുമോ എന്ന് നമുക്ക് തോന്നും. എനിക്കും ആദ്യകാലങ്ങളിൽ അത് തോന്നിയിട്ടുണ്ട്. പക്ഷേ പല വീടുകളും നമ്മൾ കൺസൾട്ടും ചെയ്ത് അതിനെ കറക്റ്റ് ചെയ്തപ്പോൾ അവിടെ ഉണ്ടാകുന്ന മാറ്റങ്ങളും മറ്റും മനസ്സിലാക്കിക്കൊണ്ട് അതിൽ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വീട് വെക്കുമ്പോൾ നമ്മളെപ്പോഴും ആ പറമ്പിൽ വീടിരിക്കേണ്ട സ്ഥാനം എവിടെയാണെന്ന് മനസ്സിലാക്കി കറക്റ്റ് അവിടെ ചെയ്യുക. എന്നിട്ട് കിണറിൻ്റെ സ്ഥാനം എവിടെയാണെന്ന് മനസ്സിലാക്കി അവിടെ കിണർ കുഴിക്കുക. എന്നിട്ട് ഇതിൻ്റെ പുറമേ നമ്മൾ ചെയ്യുന്ന എന്ത് നിർമ്മിതികളായാലും അതിന് അതിൻ്റേതായിട്ടുള്ള സ്ഥാനങ്ങളുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ ഒരു പിന്നെ നമുക്ക് വേസ്റ്റ് അല്ലേ, ഇപ്പോൾ ഒരു വസ്തുവിനെ സംബന്ധിച്ചിടത്തോളം അവിടെ തീ ഇടാനായിട്ടൊരു സ്ഥലം വേണം. കാരണം ആ പറമ്പിലുണ്ടാകുന്ന കരിയിലകളായാലും മറ്റ് നമ്മളുടെ കിച്ചണിൽ നിന്നിട്ട് വരുന്ന വേസ്റ്റുകൾ, കത്തിച്ച് കളയേണ്ട വേസ്റ്റുകളൊക്കെ ആയാലും അത് കത്തിച്ച് കളയേണ്ട ഒരു സ്ഥലമെന്ന് പറയുന്നത് അതിൻ്റെ അഗ്നികോണിലാണ്. അതിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വേണം ഒരു പിന്നെ ഭാഗത്ത് നമുക്ക് തീയിടാം. മറ്റൊരു സ്ഥലങ്ങളിലും തീയിടുന്നത് നല്ലതല്ല. അതേസമയം തെക്ക് കിഴക്ക് ഭാഗത്ത് തീ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പം നമുക്ക് ഇവിടെ തന്നെ കണ്ടോ, വടക്ക് കിഴക്ക് ഭാഗത്ത് ജലം, ജലസാന്നിധ്യം. ഇവിടെ നമുക്കൊരു കിണർ കുഴിച്ചു. അപ്പം നമുക്ക് പറമ്പിൽ തീ ഇടാൻ, വേസ്റ്റെല്ലാം കത്തിച്ച് തീ ഇടാനായിട്ട് അത് തെക്ക് കിഴക്ക് ഭാഗത്ത്. വസ്തുവിൽ ഏറ്റവും ഉയർന്നു നിൽക്കേണ്ട സ്ഥലമെന്ന് പറയുന്നത് കന്നിമൂലയാണ്. ഇവിടെ ഉയർത്തി നമ്മൾ പണി പഴിപ്പിക്കുന്നു. ഏറ്റവും താഴ്ന്നു നിൽക്കേണ്ട സ്ഥലം ഇവിടെയുമാണ്. എന്നിട്ട് ഈ വീ മുറ്റം കൂടുതൽ കിട്ടേണ്ടത് കിഴക്കും വടക്കുമാണ്. ആ രീതിയിൽ വീട് പണിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ സാ അപ്പോൾ അത് കണക്ക് തന്നെ നമ്മൾ ആദ്യം ഒരു വീട് പണി തുടങ്ങുമ്പോഴത്തേക്ക് സാധനം ഇറക്കുന്നത് ഒരു കൂട്ടം മണലെങ്കിലും കന്നിമൂലയിൽ കൊണ്ടിട്ടിട്ട് പണി സ്റ്റാർട്ട് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അത് കണക്ക് തന്നെ ഓരോ ദിവസവും പണി പിന്നെ നിർത്തുന്ന സമയത്ത് ഈ കന്നിമൂല എപ്പോഴും ഉയർന്നിരിക്കാനായിട്ടും ശ്രദ്ധിക്കേണ്ടത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇന്നൊരു ഫെങ്ഷുയി ടിപ്സ് പറഞ്ഞു തരാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം ആഗ്രഹിക്കാത്ത ആൾക്കാരില്ല. എല്ലാവരും ഇത്തരത്തിലുള്ള, ഇപ്പം നമ്മൾ ഒരാളെ ഒരാൾ നമ്മളെപ്പറ്റി മോശം പറയുന്നതിനെക്കാട്ടി ഒരാൾ നമ്മളെപ്പറ്റി നല്ലത് പറയുന്നത് കേൾക്കാനാണ് നമുക്ക് താല്പര്യം. അപ്പം നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് പേരും പ്രശസ്തിയും അംഗീകാരവും വിജയവും ഉണ്ടാവാനായിട്ട് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഡൈനിങ് ഹാളിൻ്റെ തെക്ക് വശത്ത് ഒരു ഫീനിക്സ് ബേർഡിൻ്റെ ചിത്രം വയ്ക്കൂ. അതുവഴി നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ പേരും പ്രശസ്തി അംഗീകാരങ്ങളും വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.